Hi friends, welcome to our channel. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളിലൊന്നായ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ എഞ്ചിനീയർമാർക്കായിട്ട് ഒരു തൊഴിലവസരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങൾ GATE പരീക്ഷ എഴുതിയവരാണെങ്കിൽ ഇതൊരു നല്ല അവസരമാണ്. A A I junior executive പോസ്റ്റുകളിലേക്ക് GATE രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് സ്കോറുകൾ ഉപയോഗിച്ചിട്ടാണ് കാൻഡിഡേറ്റ്സിനെ ക്ഷണിക്കുന്നത്. ഈ റിക്രൂട്ട്മെന്റ് സംബന്ധിച്ചിട്ടുള്ള എല്ലാ വിവരങ്ങളും നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ അഞ്ച് വ്യത്യസ്ത പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മൊത്തം തൊള്ളായിരത്തി എഴുപത്തി ആറ് ഒഴിവുകളാണ് ഉള്ളത്. ഓരോ പോസ്റ്റിലെയും ഒഴിവുകളുടെയും സംവരണത്തിന്റെയും ഡീറ്റെയിൽസ് നോക്കാം. ഫസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ, ആകെ പതിനൊന്ന് ഒഴിവുകളാണുള്ളത്. ഇതിൽ you are വിഭാഗത്തിന് നാല്, O B C non creamy layer നാല്, എസ് സി രണ്ട്, എസ് ടി ഒന്ന് ഇങ്ങനെയാണ് ഒഴിവുകൾ. Next junior executive engineering civil, ആകെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഒഴിവുകളാണുള്ളത്. ഇതിൽ you are വിഭാഗത്തിന് എൺപത്തി മൂന്ന്, ഇ ഡബ്ല്യു എസിന് പതിനേഴ്, O B C non non ക്രിമിലെയറിന് അൻപത്തി ഒന്ന്, എസ് സിക്ക് മുപ്പത്തി ഒന്ന്, എസ് ടിക്ക് പതിനേഴ് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. Next junior executive engineering electrical, ആകെ ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളാണുള്ളത്. ഇതിൽ you are വിഭാഗത്തിന് തൊണ്ണൂറ്റി മൂന്ന്, ഇ ഡബ്ല്യു എസിന് പത്തൊമ്പത്, ഒ ബി സി നോൺ ക്രിമിലെയറിന് അറുപത്, എസ് സി ഇരുപത്തി ഒന്ന്, എസ് ടിക്ക് പതിനഞ്ച്. നെക്സ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇലക്ട്രോണിക്സ്, ആകെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഒഴിവുകൾ. ഇതിൽ യു ആറിന് ഇരുന്നൂറ്റി പതിനഞ്ച്, ഇ ഡബ്ല്യു എസിന് അമ്പത്തിരണ്ട്, ഒ ബി സി നോൺ ക്രിമിലെയറിന് നൂറ്റി നാൽപ്പത്തിരണ്ട്, എസ് സി എഴുപത്തി ഒൻപത്, എസ് ടി മുപ്പത്തി ഒമ്പത് എന്നിങ്ങനെയാണ് ഒഴിവുകൾ വരുന്നത്. Next junior executive information technology, ആകെ മുപ്പത്തി ഒന്ന് ഒഴിവുകളാണുള്ളത്. ഇതിൽ you are പതിനഞ്ച്, ഇ ഡബ്ല്യു എസിന് മൂന്ന്, O B C non creamy layer ഏഴ്, എസ് സി നാല്, എസ് ടി രണ്ട് എന്നിങ്ങനെയാണ് ഒഴിവുകൾ. ഇവ കൂടാതെ ഓരോ പോസ്റ്റിലും ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് സംവരണ ഒഴിവുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷകൾ ഓൺലൈനായിട്ട് മാത്രമേ സമർപ്പിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഇതിനായി എ എ ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot A A I dot A E R O സന്ദർശിക്കാവുന്നതാണ്. അടുത്തതായിട്ട് പറഞ്ഞിരിക്കുന്നത് ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന്റെ യോഗ്യതകളെക്കുറിച്ചും സംവരണത്തിനായി സമർപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റുകളെ കുറിച്ചുമാണ്. വിവിധ തരം ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് അനുയോജ്യമായിട്ടുള്ള ജോലികളും അതിനാവശ്യമായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സും നോട്ടിഫിക്കേഷനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ ഈ പോസ്റ്റിലേക്ക് ഭിന്നശേഷി വിഭാഗങ്ങളായ ഡെഫ്, അതേപോലെ hard of hearing, one arm one leg, one arm and one leg എന്നിവയിലുള്ളവർക്ക് അപേക്ഷിക്കാം. അതേപോലെ തന്നെ ജൂനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സിവിൽ പോസ്റ്റിലേക്ക് ഭിന്നശേഷി വിഭാഗങ്ങളായ deaf, hard of hearing, one arm one leg എന്നിവയിലുള്ളവർക്ക് അപേക്ഷിക്കാം. Next junior executive information technology ഈ പോസ്റ്റിലേക്ക് blind, low vision, deaf, hard of hearing, one arm one leg എന്നീ വിഭാഗങ്ങളിലുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം, അപേക്ഷകർക്ക് നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ അതിലധികം ഡിസബിലിറ്റി ഉണ്ടായിരിക്കണം.
അടുത്തതായിട്ട് ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ സമയത്ത് സംവരണ വിഭാഗങ്ങളിൽ അപേക്ഷിക്കുന്നവർ സമർപ്പിക്കേണ്ട സർട്ടിഫിക്കറ്റുകളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എസ് സി എസ് ടി ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനോ അതിനു മുൻപോ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. അതേപോലെ O B C non creamy layer ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ നൽകിയ O B C non creamy layer certificate ഹാജരാക്കുക. ഇത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ജോലികൾക്ക് വേണ്ടിയിട്ടുള്ള ഫോർമാറ്റിലായിരിക്കണം. ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിലുള്ള E W S certificate submit ചെയ്യേണ്ടി വരും. അതേപോലെ ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനോ അതിനു മുൻപോ നൽകിയ ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ സമയത്താണ് ഈ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടി വരുന്നത്. ഇനി നമുക്ക് ഓരോ പോസ്റ്റിനും ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകളും GATE പേപ്പറും വിശദമായിട്ട് നോക്കാം. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് GATE രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതെങ്കിലും ഒരു പേപ്പറിൽ യോഗ്യത ഉണ്ടായിരിക്കണം. ഓരോ പോസ്റ്റിനും ആവശ്യമായിട്ടുള്ള യോഗ്യതകളും GATE പേപ്പറും എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് ആർക്കിടെക്ചർ. വിദ്യാഭ്യാസ യോഗ്യത ആർക്കിടെക്ചറിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ കൗൺസിൽ ഓഫ് ആർക്കിടെക്ചറിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. GATE paper architecture and planning, അതായത് A R. Next junior executive engineering civil. വിദ്യാഭ്യാസ യോഗ്യത സിവിൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. GATE പേപ്പർ സിവിൽ എഞ്ചിനീയറിംഗ്, അതായത് C E. Next junior executive engineering electrical. വിദ്യാഭ്യാസ യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. GATE paper electrical engineering. Next junior executive electronics ആണ്. വിദ്യാഭ്യാസ യോഗ്യത ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വിത്ത് സ്പെഷ്യലൈസേഷൻ ഇൻ ഇലക്ട്രോണിക്സിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. GATE paper electronics and communication engineering. Next വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് ഇൻഫർമേഷൻ ടെക്നോളജിയാണ്. വിദ്യാഭ്യാസ യോഗ്യത computer science or computer engineering അല്ലെങ്കിൽ I T അല്ലെങ്കിൽ ഇലക്ട്രോണിക്സിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഉണ്ടായിരിക്കണം. GATE paper computer science and information technology. അപ്പോൾ ഈ തസ്തികകളിലേക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഡിഗ്രിക്ക് പാസ് മാർക്ക് അല്ലെങ്കിൽ അതിന് തുല്യമായിട്ടുള്ള മാർക്ക് മതിയാകും. അതേപോലെ ഇന്ത്യയിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ A I C T E അംഗീകാരമുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നേടിയ ഡിഗ്രികൾ പരിഗണിക്കും. അതേപോലെ ഫൈനൽ സെമസ്റ്ററിലോ ഫൈനൽ ഇയറിലോ പഠിക്കുന്നവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ അപേക്ഷാ പരിശോധന സമയത്ത് ഫൈനൽ റിസൾട്ട് ഹാജരാക്കേണ്ടി വരും. നിങ്ങളുടെ മാർക്ക് പെർസെൻറ്റേജിൽ രേഖപ്പെടുത്തുക. University C G P A അല്ലെങ്കിൽ ഗ്രേഡ് സിസ്റ്റമാണ് ഉള്ളതെങ്കിൽ അത് പെർസെൻറ്റേജിലേക്ക് മാറ്റിയതിന്റെ സർട്ടിഫിക്കറ്റ് ആപ്ലിക്കേഷൻ വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടി വരും. ഒന്നിലധികം പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഓരോന്നിനും പ്രത്യേകം അപേക്ഷാ ഫീസ് നൽകേണ്ടി വരും.
ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പരമാവധി പ്രായപരിധി ഇരുപത്തിയേഴ് വയസ്സാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇരുപത്തിയേഴ് വയസ്സ് കവിയാത്തവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. വിവിധ വിഭാഗങ്ങൾക്ക് പ്രായത്തിലെ ഇളവുകൾ ലഭിക്കുന്നതാണ്. എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം വരെ ഇളവ് ലഭിക്കും. O B C non creamy layer മൂന്ന് വർഷം, ഡിസബിലിറ്റി കാൻഡിഡേറ്റ്സിന് പത്ത് വർഷം വരെ ഇളവ് ലഭിക്കും. അതേപോലെ എക്സ് സർവീസ്മെന് അഞ്ച് വർഷം വരെ ഇളവ് ലഭിക്കും. എ എ ഐ ജീവനക്കാരാണെങ്കിൽ, അതായത് നിലവിൽ എ എ ഐയിൽ ജോലി ചെയ്യുന്നവർക്ക് പത്ത് വർഷം വരെ ഇളവ് ലഭിക്കും. അതുപോലെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയതുപോലെ ആയിരിക്കും പരിഗണിക്കുക. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമാണ്. ശമ്പള സ്കെയിൽ വരുന്നത് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കുള്ള ശമ്പള സ്കെയിൽ നാൽപ്പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെയാണ്. ഒരു വർഷത്തേക്ക് ഏകദേശം പതിമൂന്ന് ലക്ഷം രൂപ വരെ പ്രതീക്ഷിക്കാം. ബേസിക് പേക്ക് പുറമെ ഡിയർനെസ് അലവൻസ്, അതേപോലെ പേഴ്സ്, എച്ച് ആർ എ, മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, മെഡിക്കൽ അലവൻസ് തുടങ്ങിയവയും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് പേ പ്രൊട്ടക്ഷനും ലഭിക്കുന്നതാണ്. ഇനി സെലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാ യോഗ്യതകളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് എന്ന തീയതി അടിസ്ഥാനമാക്കിയാണ് പരിഗണിക്കുന്നത്. GATE രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്കോർ നേടിയ അപേക്ഷകരെയാണ് സെലക്ഷൻ പ്രോസസ്സിനായിട്ട് പരിഗണിക്കുക. GATE സ്കോറിനെ മാത്രം അടിസ്ഥാനമാക്കിയാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പോൾ GATE സ്കോറിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗാർത്ഥികളെ ആപ്ലിക്കേഷൻ വെരിഫിക്കേഷനായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഈ സമയത്ത് എല്ലാ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും ഹാജരാക്കേണ്ടി വരും. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ടും ഹാജരാക്കണം. പ്രൊവിഷണൽ സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം എല്ലാ രേഖാ പരിശോധനകളും അതേപോലെ മെഡിക്കൽ എക്സാമിനേഷനും പോലീസ് വെരിഫിക്കേഷനും വിജയകരമായിട്ട് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രമാണ് ഫൈനൽ അപ്പോയിന്റ്മെന്റ് നൽകുന്നത്. ഈ ഘട്ടങ്ങളെല്ലാം പൂർത്തിയാക്കിയാൽ മാത്രമേ നമുക്ക് ജോലിയിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കൂ. ഇനി അപേക്ഷിക്കേണ്ട രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷകർ എ എ ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot A A I dot A E R O വഴിയാണ് ഓൺലൈനായിട്ട് അപേക്ഷിക്കാനുള്ളത്. അതേപോലെ അപേക്ഷ നൽകുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷനിലെ എല്ലാ നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം വായിച്ച് യോഗ്യതകളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അപേക്ഷാ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേര്, date of birth, category, GATE registration number തുടങ്ങിയ വിവരങ്ങൾ കൃത്യമായിട്ട് നൽകുക. കാരണം ഫോം സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് തിരുത്താനായിട്ട് സാധിക്കില്ല. നെക്സ്റ്റ് നമുക്ക് അപേക്ഷാ ഫീസ് നോക്കാം. അപേക്ഷാ ഫീസ് വരുന്നത് മുന്നൂറാണ്. ഇത് ഓൺലൈനായിട്ട് മാത്രം അടയ്ക്കുക. ഫീസ് ഇളവ് വരുന്നത് എസ് സി എസ് ടി, ഭിന്നശേഷിക്കാർ, വനിതകൾ, കൂടാതെ എ എ ഐയിൽ ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പൂർത്തിയാക്കിയവർ എന്നിവർക്ക് ഫീസ് അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഏറ്റവും പുതിയ പാസ്പോർട്ട് സൈസ് കളർ ഫോട്ടോയും സൈനും അപ്ലോഡ് ചെയ്യുക. ആപ്ലിക്കേഷൻ വെരിഫിക്കേഷനായിട്ട് ഇതേ ഫോട്ടോയുടെ തന്നെ മൂന്ന് കോപ്പികൾ സൂക്ഷിക്കുക. അപേക്ഷിക്കുമ്പോൾ നൽകുന്ന ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും റിക്രൂട്ട്മെന്റ് പ്രക്രിയ തീരുന്നത് വരെ ആക്റ്റീവ് ആയിരിക്കണം. കാരണം എല്ലാ അറിയിപ്പുകളും ഈ ഇമെയിൽ I ഡിയിലേക്കാണ് വരുന്നത്.
ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഇത് പോസ്റ്റായോ ഇമെയിലായിട്ടോ എ എ ഐക്ക് അയക്കേണ്ടതില്ല. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴ് അടിസ്ഥാനമാക്കിയാണ് പ്രായവും മറ്റ് യോഗ്യതകളും കണക്കാക്കുന്നത്. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.